അനന്തത. യാഥാർത്ഥ്യം ബോധ്യപ്പെടാനുള്ള ശ്രമങ്ങളിൽ അനിവാര്യമായും സംഭവിക്കേണ്ടത് തെളിവുകൾ മാത്രമാണ്.
അതെ, ആ തെളിവുകൾ ഭൗതികമായ നിലനിൽപ്പിന്റെ വ്യക്തത ഉള്ളിടത്ത് ശാസ്ത്രീയമായും സൂക്ഷ്മമായി മാത്രം നിലനിൽപ്പ് സാധ്യമാവുന്നിടത്ത് യുക്തിഭദ്രമായും ലഭ്യമാകേണ്ടിയിരിക്കുന്നു.
എന്തിന്റെ തന്നെയായാലും കാരണത്തെയും പ്രവർത്തനത്തെയും ലക്ഷ്യത്തെയും സംബന്ധിക്കുന്ന വിവരണങ്ങൾ ശാസ്ത്രീയമായി തന്നെ സാധ്യമാക്കേണ്ടതുണ്ട്. എങ്കിലേ ആ വിവരണം സത്യമാവൂ. കാരണം ശാസ്ത്രം സത്യമാണ്.
അറിവിന്റെ മണ്ഡലം കേവല വിശ്വാസത്തിനപ്പുറം വ്യക്തത ആവശ്യപ്പെടുന്ന ഇക്കാലത്ത് തെളിവുകൾ ശാസ്ത്രീയവും യുക്തിഭദ്രവും ആയിരിക്കണം. ഇവിടെ മുതൽ വിശ്വാസ പ്രമാണങ്ങളുടെ കാലം അപ്രസക്തമാവുകയാണ്.
ശാസ്ത്രമെന്ന സത്യം പക്ഷേ ഭൗതികമായ നിലനിൽപ്പുകളെ വിവരിക്കുന്ന തരത്തിൽ മാത്രമേ നിലവിൽ വികാസം പ്രാപിച്ചിട്ടുള്ളൂ എന്ന ന്യൂനത പേറി നിൽക്കുകയും ചെയ്യുന്നു. ജീവനും മനസ്സും ആത്മാവും എന്ന യാഥാർത്ഥ്യങ്ങൾ മരണാനന്തരവും നിലനിൽക്കുന്നു എന്നതിന് തെളിവ് കൊടുക്കാൻ സാധിക്കുന്നത് ശാസ്ത്രത്തിന്റെ പിൻബലമുള്ള ഭദ്രമായ യുക്തിയിലൂടെ ആയിരിക്കുന്നതിനേ കഴിയൂ.
ശാസ്ത്രം സത്യത്തിന്റെ ഭൗതികമായ അവസ്ഥകൾ വ്യക്തമാക്കുന്നു. യുക്തി ശാസ്ത്രത്തെ ചേർത്തുപിടിച്ച് നിലനിൽപ്പുകളുടെയെല്ലാം കാരണമായിരിക്കുന്ന ശക്തിയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു.
ശാസ്ത്രത്തിന്റെ പിൻബലമുള്ള ഭദ്രമായ യുക്തിയിലൂടെ സാധ്യമാക്കുന്ന ത്രികാലബോധമാണ് തികവുറ്റ ആത്മീയത.
ശാസ്ത്രത്തിന്റെ പിൻബലമുള്ള വിശ്വാസാതീതമായ ത്രികാലബോധത്തിന് തികവുറ്റ ആത്മീയതയാകാൻ കഴിയും.
ഭൗതിക ശാസ്ത്ര തത്വങ്ങളും സൂക്ഷ്മമായ നിലനിൽപ്പുകളെ സംബന്ധിക്കുന്ന വ്യക്തതയും സമന്വയിക്കുന്നതാകയാൽ ത്രികാലബോധതലം സത്യത്തിന്റെ സത്യമാണ്, അതായത് അതീവ സത്യം.
നിലവിലെ ആധ്യാത്മിക സങ്കല്പങ്ങളെ സത്യമെന്ന് വിളിക്കാനാവുന്നുവെങ്കിൽ ശാസ്ത്രീയമായ ആധ്യാത്മികതയെന്ന ത്രികാലബോധം സത്യത്തിന്റെ സത്യമാണ്.
ത്രികാല ബോധതലത്തിൽ ജീവൻ എത്തിയാൽ തന്നെ അനന്തമഹാസാഗരമായ അന്ധകാരത്തിൻ്റെ ഉത്ഭവകാലം നാം മനുഷ്യർക്ക് പ്രപഞ്ചത്തിനുള്ളിൽ ജീവിച്ചുകൊണ്ട് ഭാവനയിൽ പോലും കാണാൻ സാധിക്കുകയില്ല.
സത്യത്തിൻ്റെ സത്യമായ തികവുറ്റ ആധ്യാത്മിക ബോധത്തിൽ എത്താൻ ആയാൽ തന്നെയും നാം കാര്യത്തിൻ്റെ കാരണത്തോളം അറിയാൻ കഴിവ് നേടുകയേയില്ല. കാരണം എന്നതിനെ പ്രപഞ്ചോത്ഭവത്തെ സംബന്ധിക്കുന്ന അറിവുകളെന്നു സങ്കൽപ്പിച്ചാൽ കാര്യത്തിൻ്റെ കാരണമെന്നത് പ്രപഞ്ചം ജനിക്കുന്നതിനു മുൻപേ ഉണ്ടായി നിലവിൽ വന്ന അറിവും പ്രവർത്തനശേഷിയുമാണ്.
നിമിഷങ്ങൾ എന്ന ഏറ്റവും ചെറുതായ സങ്കല്പത്തിൽ തുടങ്ങി പ്രകാശവർഷങ്ങൾ എന്ന പരമാവധിയിലെത്തുന്ന ഗണനാമാനങ്ങളാണ് നാം മനുഷ്യർ കാലത്തെ അളക്കുന്നതിന് വേണ്ടി സാധ്യമാക്കിയിരിക്കുന്ന മാർഗം. എങ്കിലും നിമിഷം എന്ന സങ്കല്പത്തിൽ തുടങ്ങി പ്രകാശവർഷത്തിലെത്തുന്ന കാലഗണനാ മാധ്യമങ്ങളെല്ലാം അന്ധകാര മഹാശൂന്യതയിൽ പ്രപഞ്ചം രൂപമായി പ്രവർത്തിച്ചു തുടങ്ങിയതിൻ്റെ നാൾവഴികൾ മാത്രമാണ് ബോധ്യപ്പെടുത്തുന്നത്.
കണക്ക് എന്ന നിലയിൽ നാം കൈകാര്യം ചെയ്യുന്നതെന്തും പ്രപഞ്ചം പ്രവർത്തനമായി ഉത്ഭവിച്ചതിനു ശേഷമുള്ള വലുതോ ചെറുതോ ആയ ഏതെങ്കിലും ഒരു ഘട്ടത്തിലെ പ്രവർത്തനത്തിൻ്റെ കൃത്യതയെയാണ് വ്യക്തമാക്കുന്നത്.
ഇക്കാരണം കൊണ്ട് തന്നെ പ്രപഞ്ചാരംഭത്തിന് മുമ്പ് ഉണ്ടായിരിക്കാവുന്ന പ്രവർത്തനങ്ങളുടെ കാലം പ്രപഞ്ചത്തിനുള്ളിൽ സാധ്യമാവുന്ന ഗണനാമാനങ്ങൾ കൊണ്ട് അളക്കുക അസാധ്യമാണ്.
പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഗണനാമാനങ്ങൾ പ്രപഞ്ചത്തിനു മുൻപുണ്ടായിരുന്ന അവസ്ഥകളെ അളക്കാൻ പര്യാപ്തമാവുകയേയില്ല.
എങ്കിലും പ്രാപഞ്ചികമായ ഗുണങ്ങൾക്കു സമാനമായ എന്തെങ്കിലും നിലനിൽപ്പ് അന്ധകാര മഹാശൂന്യതയിൽ കണ്ടെത്തിയാൽ പ്രാപഞ്ചികമായ അനുഭവം വെച്ച് ആ നിലനിൽപ്പിൻ്റെയും പ്രവർത്തനങ്ങളുടെയും ഉത്ഭവകാലവും പര്യവസാനവും വിവരിക്കാൻ കഴിയുകയും ചെയ്യും.
അനന്തമഹാശൂന്യതയിൽ നമ്മുടേതിന് സമാനമായ ഒരു പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന വ്യക്തത ലഭിച്ചാൽ ആ ഉത്ഭവത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും പര്യവസാനത്തിൻ്റെയും വഴികൾ അറിയാൻ ആവുക തന്നെ ചെയ്യും.
അന്ധകാരത്തെ സർവവ്യാപി എന്നാണ് കാണാനാവുക. പ്രകാശമാകട്ടെ തകർന്നു പൊടിയുന്ന അണുകണങ്ങൾ എന്ന പ്രവർത്തനത്തിലൂടെ മാത്രം ജീവനുകൾക്ക് ലഭിക്കുന്ന നൈമിഷികമായ വ്യക്തത എന്ന അനുഭവമാണ്.
അന്ധകാരം സർവവ്യാപിയാണെങ്കിലും പ്രപഞ്ചം എന്ന രൂപതരവും പ്രകാശഭരിതവുമായ പ്രവർത്തനമാണ് നാം ഭൂമിയിലെ ജീവികൾക്ക് അന്ധകാരത്തേക്കാൾ അധികം അനുഭവ പരിചയം തരുന്നത്. പ്രകാശമായി മാറാൻ തക്കവണ്ണം അണുരൂപങ്ങളുടെ തകർച്ച സംഭവിക്കാത്ത പക്ഷം എവിടെയും ആധിപത്യം അന്ധകാരത്തിന് തന്നെ ആയിരിക്കുകയും ചെയ്യുന്നു. അന്ധകാരം നിതാന്ത നിശ്ചലതയാണെങ്കിൽ ഘടന നഷ്ടപ്പെട്ട് തകർന്നു പൊടിയുന്ന അണുകണങ്ങൾ നിതാന്ത ചലനവുമാണ്. അതായത് അന്ധകാരത്തെയും പ്രകാശത്തെയും വ്യത്യസ്തമാക്കുന്നത് അന്ധകാരകണങ്ങൾ നിതാന്ത നിശ്ചലത എന്ന സ്വഭാവം പേറുന്നതും പ്രകാശകണങ്ങൾ കേന്ദ്രീകൃത ആകർഷണം എന്ന അടിസ്ഥാന ഘടന നഷ്ടപ്പെടുന്നതിലൂടെ അണുരൂപത്തിനു സംഭവിക്കുന്ന വികേന്ദ്രീകൃത സ്വഭാവത്തിലുള്ള പ്രവർത്തനം എന്ന ചലനവുമാണ്.
ഘടന നഷ്ടപ്പെട്ട അണുകണങ്ങൾക്ക് നിതാന്ത നിശ്ചലത സംഭവിക്കുമ്പോൾ അന്ധകാരം എന്നതായി നാം ജീവനുകൾക്ക് അനുഭവപ്പെടുന്നു. കേന്ദ്രീകൃതാകർഷണമെന്ന നിയന്ത്രണം നഷ്ടപ്പെടുന്നതിലൂടെ അണുകണങ്ങൾക്ക് സംഭവിക്കുന്ന നിരന്തര സഞ്ചാരം കേന്ദ്രീകൃതാകർഷണം നിമിത്തം സാധ്യമായിത്തീരുന്ന രൂപതരമായ നിലനിൽപ്പുകളിൽ തട്ടിത്തിളങ്ങുമ്പോൾ നാം ജീവനുകൾക്ക് പ്രകാശം എന്ന അനുഭവവും ആയിത്തീരുന്നു.
താത്വികമായ വിശകലനത്തിലൂടെ ബോധ്യപ്പെടുമ്പോൾ അന്ധകാരം എന്നതിനെ പ്രകാശത്തിന്റെ വിപരീത ഗുണമാർന്ന ദൃശ്യത എന്നതായി മാത്രമാണ് പരിഗണിക്കാൻ കഴിയുക.
ഒന്ന് ദൃശ്യത, മറ്റേത് അദൃശ്യത. നിലനിൽപ്പിൻ്റെ ഏറ്റവും പൂർണ്ണതയുള്ള വിപരീത ഭാവങ്ങൾ.
പ്രകാശവും അന്ധകാരവും അണുകണങ്ങളുടെ വിപരീത ഗുണമാർന്ന നിലനിൽപ്പുകളാണെങ്കിലും അണുഘടന തകരുന്നതിലൂടെ പ്രകാശം ജനിക്കുന്നു എന്നല്ലാതെ അന്ധകാരം ജനിക്കാൻ കാരണമായ സംഭവം എന്തെന്ന ബോധ്യം നിലവിൽ ശാസ്ത്രത്തിന് ആയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഈ വെളിച്ചം അതിശക്തമായ താപത്താൽ കേന്ദ്രീകൃതമായ അണുഘടന തകരുന്നതിലൂടെ സംഭവിക്കുന്നു. പക്ഷേ അന്ധകാരം അത് ജനിക്കുന്നതിന് കാരണമായ പ്രവർത്തനങ്ങളെ വിവരിക്കുന്നതിന് നാം ജീവനുകൾ ശ്രമം ആരംഭിച്ചിട്ടേയില്ല.
ആദിമമായി അന്ധകാരം ഉൽപ്പത്തിയായ കാലം കണ്ടെത്താൻ എന്നെങ്കിലും നാം മനുഷ്യർക്ക് കഴിഞ്ഞാൽ നാം ദൈവസങ്കല്പം എന്ന കാരണശക്തിയുടെ പ്രവർത്തനത്തിന്റെ പരിധികൾ കണ്ടെത്താൻ താത്വികമായി പ്രാപ്തരാവുന്നുവെന്ന് അനുമാനിക്കാം.
രൂപതരമായി യാതൊന്നും നിലനിൽക്കാത്ത അനന്ത മഹാശൂന്യത, അവിടത്തോളം അറിഞ്ഞാൽ നാം ദൈവത്തിന്റെ അസ്തിത്വം അറിയുന്നവരാകുന്നുവെന്ന് വിചാരിക്കാം.
അന്ധകാരത്തിന്റെ ആദിമമായ ഉത്ഭവകാലവും വ്യാപ്തിയും കണ്ടെത്താൻ കഴിഞ്ഞാൽ പിന്നെ അന്ധകാരത്തെ അനന്തം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അതാണ് സത്യത്തിന്റെ യുക്തി.
അതെ, സത്യം എപ്പോഴും യുക്തിഭദ്രവും താത്വികവുമായിരിക്കും.
പക്ഷേ കാലം ഇതുവരെ ലഭ്യമായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ച് ചിന്തിച്ചാൽ അന്ധകാരത്തിന്റെ ആദിമമായ ഉത്ഭവവും വ്യാപ്തിയും അറിയാൻ പ്രപഞ്ചത്തിൽ ജീവിച്ചിരുന്നുകൊണ്ട് നാം മനുഷ്യർക്ക് ആവില്ല എന്നു തന്നെ കാണേണ്ടി വരുന്നു.
കാരണശക്തി എന്ന ദൈവത്തോളമായി തീരാൻ മനുഷ്യന് ഭൂമിയിൽ ഇരുന്നു കൊണ്ട് കഴിയുകയേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തെന്നാൽ ദൈവാംശമായ മനുഷ്യജീവന് സംഭവിക്കുന്ന വികാസം ആത്യന്തികമായി ദൈവം എന്ന ശക്തിയുടെ തന്നെ വികാസമാണ്.
കാരണം നാം മനുഷ്യർ പ്രപഞ്ചത്തിൽ ജനിച്ച് പ്രപഞ്ചത്തിന്റെ മാത്രം ഗുണമാർന്ന് വളരുന്നവരാകയാൽ നമുക്ക് പ്രപഞ്ചത്തോളമേ അറിവ് എന്ന നിലയിൽ സൂക്ഷ്മമായി വളരാൻ ആവുകയുള്ളൂ.
തീർച്ചയായും നാം മനുഷ്യർക്ക് പ്രപഞ്ചത്തിൽ വസിച്ചുകൊണ്ട് പ്രപഞ്ച കാരണശക്തിയോളം മാത്രമേ സൂക്ഷ്മമായി വളരാൻ ആവുകയുള്ളൂ.
ഭൗതികശാസ്ത്രത്തിന്റെ ശേഷി ഉപയോഗിച്ച് പ്രപഞ്ചത്തോളം നാം ജീവനുകൾക്ക് സൂക്ഷ്മമായി, അതായത് വിചാരപരമായി കണ്ടെത്താനാവുന്നതുകൊണ്ട് അന്ധകാര മഹാശൂന്യതയിൽ വേറെയും പ്രപഞ്ചങ്ങൾ ഉണ്ടായേക്കാം എന്ന ഒരു ധാരണ സംഭവിച്ചിട്ടുമുണ്ട്. ഭൗതികശാസ്ത്രം എന്നത് രൂപങ്ങളുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാന ഘടകമായ അണുഘടന തകർന്നു പൊടിയുന്നതിലൂടെ സംഭവിക്കുന്ന നിരന്തര ചലനം പ്രാപിക്കുന്ന കണങ്ങൾ എന്ന പ്രകാശത്തെയും ജ്യോതിർഗോളങ്ങളുടെ നിലനിൽപ്പിന് കാരണമായ കേന്ദ്രീകൃതമായ ആകർഷണ ശക്തിയെയും മാധ്യമമാക്കി സാധ്യമാക്കിയിരിക്കുന്ന പഠനവും പ്രവർത്തനങ്ങളുമാണ് എന്നതുകൊണ്ട് അന്ധകാരത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായ സംഗതി എന്തെന്ന് വിചാരിക്കാൻ തന്നെ ഇന്നോളം വേണ്ടവണ്ണം കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.